ഇന്ന് നമ്മുടെ ഫൈഹക്കുട്ടന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. ഈ ഒരു ബർത്ത്ഡേയുടെ എത്രയോ ദിവസം മുന്നേ എന്നോട് പറയുന്നുണ്ട്, ടീച്ചറെ എന്റെ ബർത്ത്ഡേ ആണ് ബർത്ത്ഡേ ആണ് എന്ന്. അങ്ങനെ ഇന്നത് അവൾ വന്ന് എല്ലാവർക്കും സ്വീറ്റ്സ് ഒക്കെ കൊടുത്തു. കാലാവസ്ഥയിൽ വന്ന ചെറിയൊരു മാറ്റം കൊണ്ട് എന്റെ സൗണ്ടൊക്കെ ചെറുതായിട്ടൊന്ന് പോയിട്ടുണ്ടേ. മക്കൾ ലഞ്ച് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ കിട്ടുന്ന സമയം ലൈബ്രറി ബുക്സ് നന്നായിരുന്നു വായിക്കാറുണ്ട്. ലൈബ്രറി ബുക്സൊക്കെ നമ്മളൊരു അലമാരയിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് എടുക്കലും വലിച്ചിടലും ആകെ ഒരു ബഹളമായപ്പോൾ ഞാൻ വിചാരിച്ചു ക്ലാസ് ലൈബ്രറി ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം എന്നുള്ളത്. അത് നമുക്കൊരു ഉദ്ഘാടനമൊക്കെ ചെയ്ത് അടിപൊളിയാക്കാമെന്ന് ഞാനും വിചാരിച്ചു. ഒരു ലൈബ്രറി ബുക്കും ഞാൻ അതിന്റെ ഒപ്പം സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. കാരണം വീട്ടിലേക്ക് ബുക്ക് കൊണ്ടുപോകുന്നവരുടെ പേരും ബുക്കിന്റെ പേരും ഒക്കെ അതിലെഴുതി വെക്കാനായിട്ടാണ്. ഒന്നാം ക്ലാസ്സിലെ മക്കളാണെങ്കിലും ലൈബ്രറി ബുക്സ് നന്നായിട്ട് അവർ ഉപയോഗപ്പെടുത്താറുണ്ട്. അപ്പോൾ പിന്നെ ക്ലാസ് ലൈബ്രറി ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാമെന്ന് ഞാനും വിചാരിച്ചു. ഈ ഒരു ടേബിളിലാണ് നമ്മൾ ക്ലാസ് ലൈബ്രറി സെറ്റ് ചെയ്യുന്നത്. നമ്മുടെ ലൈബ്രറിയിൽ കുറേ ബുക്സ് ഉണ്ട്. പക്ഷേ മക്കൾക്ക് പറ്റുന്ന ഇതുപോലത്തെ ചെറിയ ചെറിയ ബുക്കുകൾ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ച് നമ്മുടെ ക്ലാസ് ലൈബ്രറി സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ക്ലാസ് ലൈബ്രറി ഔദ്യോഗികമായിട്ട് ഒരു ഉദ്ഘാടനത്തിലൂടെയൊക്കെ തന്നെ നടത്താമെന്ന് ഞാനും വിചാരിച്ചു. അതിനായിട്ട് ഞാനിതാ നമ്മുടെ സ്കൂൾ ലീഡർ അമാനുദ്ദീനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവനൊരു ഫ്ലവറൊക്കെ കൊടുത്ത് നമ്മുടെ ക്ലാസ്സിലേക്ക് welcome ചെയ്തു. സ്കൂൾ ലീഡർ നമ്മുടെ ക്ലാസ് ലീഡർക്ക് ഒരു ബുക്കൊക്കെ കൊടുത്തിട്ടാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. അപ്പോൾ ഇന്നത്തേക്കുള്ള വിശേഷം ലൈബ്രറിയിലൂടെ ആയിക്കോട്ടെ.